സ്വാഗതം. റൈഡർ ആൻഡ് വൈറ്റ് ടാരോ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് സന്ദേശമാണ് ഇപ്പോൾ താങ്കൾ അറിയണമെന്ന് Universe ആഗ്രഹിക്കുന്നത് എന്ന റീഡിംഗാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഗതം. ഈ വീഡിയോയിൽ അവസാനം വരെ കണ്ടാൽ ഇന്ന് ഇപ്പോൾ താങ്കൾ അറിയേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ എന്ത് ഊർജ്ജമാണ് താങ്കളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇത് താങ്കളുടെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥയെക്കുറിച്ച് പറയും. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് താങ്കൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് അടുത്തൊരു ആഴ്ചയ്ക്കുള്ളിൽ എങ്ങോട്ടാണ് പോകുന്നത്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് പ്രവൃത്തിയാണ്, ആക്ഷനാണ് താങ്കൾ എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിലേക്ക് എന്ത് ഊർജ്ജമാണ് വന്നുകൊണ്ടിരിക്കുന്നത് ചോദിച്ചപ്പോൾ നമുക്ക് കിങ് ഓഫ് സോർഡ്സ് എന്ന് പറയുന്നൊരു കാർഡാണ് എന്നുള്ളത്. കിങ് ഓഫ് സോർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾക്ക് ഇപ്പോൾ വരുന്നത് വ്യക്തത എന്ന് പറയുന്നൊരു കാർഡാണ്. വാളെന്ന് പറയുന്നത് മൈൻഡിൻ്റെ ചിഹ്നമാണ്. രാജാവെന്ന് പറയുന്നത് വളരെ ഉയർന്ന ഊർജ്ജമുള്ളൊരു വ്യക്തിയുമാണ്. അപ്പോൾ ഈ ഒരു കാർഡ് വരുമ്പോൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ കുറേ നാളായിട്ട് വ്യക്തതയില്ലാതെ നമുക്ക് തീരുമാനമെടുക്കാതെ അല്ലെങ്കിൽ നമുക്ക് ആശയവിനിമയം നടത്താൻ പറ്റാതെയെല്ലാം നാം സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ ഉടനെ തന്നെ നമുക്ക് വരുന്നത് ഒരു ക്ലാരിറ്റിയാണ്. ഒരു വിഷയത്തിന് നമുക്കൊരു ഉറച്ചൊരു ഇത് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ പ്രതീക്ഷിച്ചിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കാർഡ് ടു ഓഫ് സോൾട്സ് എന്ന് പറയുന്ന കാർഡാണ്. അതും മൈൻഡിൻ്റെ കാർഡ് തന്നെയാണ്. അതായത് വ്യക്തത നമുക്ക് കിട്ടുമെങ്കിലും നമ്മുടെ ഉള്ളിനുള്ളൊരു ആശങ്ക വരും. അതായത് ഇത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്, to be or not to be എന്ന് പറയുന്ന ഹാംലെറ്റ് നേരിടുന്ന ഒരു പ്രശ്നമാണിത്. അതായത് എന്താണ് ചെയ്യണമെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിലും അത് ചെയ്യാൻ എന്തോ ഒരു ഭയം, ഉൾഭയം, അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന പേടി. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ അടുത്ത് തന്നെ താങ്കൾ ക്ലാരിറ്റി കിട്ടിയാലും താങ്കളുടെ ഉള്ളിലുള്ള എന്തോ ഒരു ഇതുകൊണ്ട് നമുക്ക് ആ വ്യക്തത നമ്മൾ ചിലപ്പോൾ പുറത്തേക്ക് വരില്ല. വീണ്ടും നമ്മളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു വ്യക്തത കിട്ടി, അതേസമയം നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എന്താ ഇതെടുക്കാമെന്ന് വെച്ചപ്പോൾ നമുക്ക് വീണ്ടും ഏസ് ഓഫ് സോർഡ്സ് ആണ് നമ്മുടെ കാർഡ്. ഇന്നെല്ലാം സോഡിൻ്റെ എനർജിയാണ്, മൈൻഡിൻ്റെ എനർജിയാണ്. ഈ കാർഡ് നമ്മളോട് പറയുന്നത് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. കാര്യം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം. നിങ്ങൾ കണ്ടറിയാൻ പറ്റും, മുന്നോട്ട് കുതിച്ചു പോകുന്ന ഒരാൾക്ക് മാത്രമേ കിരീടം അതിനുള്ള ഇതും അവകാശപ്പെട്ടുള്ളൂ. അപ്പോൾ ഇന്ന് Universe താങ്കൾ പറയുന്നത് ഈ കിട്ടുന്ന മെൻ്റൽ ക്ലാരിറ്റി താങ്കൾ കിട്ടുമ്പോൾ താങ്കളുടെ മനസ്സിനുള്ളിൽ ഒരു ഉള്ളിലൊരു ശബ്ദം വന്നിട്ട് പറയും അത് വേണ്ട എന്നുള്ളത്. പക്ഷേ അത് കേൾക്കാതെ മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ താങ്കൾക്ക് ഈ ഇതിൽ ഇന്ന് വിജയിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഇന്ന് Universe താങ്കൾ അറിയണം ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. I wish you very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you very much. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.